ഒന്ന് ആലോചിച്ച് നോക്കിയണം. വേറൊന്നുമല്ല, നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ ഏകാധിപത്യമാണോ അല്ലയോ എന്നുള്ളൊരു ചെറിയ ഒരു വീഡിയോ ആണ്. നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അഥവാ ഇന്ത്യ മുന്നണി, രാഹുൽ ഗാന്ധി അടക്കമുള്ള ഇന്ത്യ മുന്നണി ബൈ ചാൻസിൽ നരേന്ദ്രമോദിയേക്കാളും അല്ലെങ്കിൽ ബി ജെ പിയേക്കാളും മറ്റുള്ള എല്ലാവരും കൂടെ ചേർന്ന് ഒരു കൂട്ടുകക്ഷി ഭരണം അവസ്ഥ ജൂൺ നാലിന് ഭരണ അവസ്ഥ വന്നാൽ, ജൂൺ നാലിന് വോട്ടെണ്ണി കഴിയുമ്പോൾ ഈ രാഹുൽ ഗാന്ധി അടക്കമുള്ള ടീം, അതായത് കേരളത്തിലെ സി പി എം, കോൺഗ്രസ് എല്ലാവരും കൂടെ ചേർന്നൊരു team, A D M D M K, അങ്ങനെ തമിഴ്നാട്ടിലെയും കർണാടകയിലെയും എല്ലാം കൂടെ ചേർന്നൊരു ടീം, അതായത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നൊരവസ്ഥ വന്നാൽ എന്തായിരിക്കും ബി ജെ പിയുടെ ഒരു അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഒരു ഒരു നീക്കം പറയാൻ പറ്റുമോ? അങ്ങനെ ഒരവസ്ഥ വന്നാൽ എം പിമാരെല്ലാം ഒന്നീ വീടുകളിലിരിക്കണം, അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഫ്ലാറ്റുകളിൽ, ഇപ്പോൾ പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ എം പിമാർ ഏതെങ്കിലും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഏതെങ്കിലും ഫ്ലാറ്റിലോ എവിടെയെങ്കിലും ഒളിത്താവളങ്ങളിൽ പോയിരിക്കേണ്ടി വരും. എം പിമാർ മനഃപൂർവ്വമല്ല, നേതാക്കന്മാർ മാറ്റേണ്ടി വരും. കാരണം ബി ജെ പിയിൽ കോടിക്കണക്കിന് ആസ്തിയുണ്ട്. ബി ജെ പി പണം വാരി എറിഞ്ഞ് എം പിമാരെ ചാക്കിട്ട് പിടിച്ച് കേന്ദ്ര ഭരണം ഉറപ്പിക്കാൻ നരേന്ദ്രമോദിക്ക് പത്തോ പതിനഞ്ചോ സീറ്റിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇരുപതോ ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ അമ്പതോ സീറ്റിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ഊഹിക്കാം, അമ്പത് എം പിമാരെ വേണമെങ്കിലും വിലക്കെടുക്കാം. അത് കോൺഗ്രസിൻ്റെ ആവാം, അത് മറ്റേതെങ്കിലും മുന്നണികളുടെ ആവാം, അത് ഉറപ്പിച്ചോളണം. കാരണം ഇന്ത്യ മുന്നണി ഒരു തരത്തിലും ജയിക്കാൻ പോണില്ല. നമുക്കറിയാം നരേന്ദ്രമോദി തന്നെയായിരിക്കും രാജ്യം ഭരിക്കുന്നത്. അതിനുള്ള പൊടിപ്പൂരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദക്ഷിണേന്ത്യയിൽ നരേന്ദ്രമോദിക്ക് വലിയ ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ജാതി പറഞ്ഞു, ഒരു പ്രധാനമന്ത്രി താരാവുന്നതിൻ്റെ അങ്ങേയറ്റം താഴ്ന്ന് താഴ്ന്നെന്ന് പറയുമ്പോൾ ലോക്കലായിട്ട് നരേന്ദ്രമോദി രാഹുലിനെ വിമർശിക്കുന്നു. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ നമ്മുടെ കേരളത്തിൽ തന്നെ കേരള ഗവൺമെൻറ്റിനെ വിമർശിക്കുന്നു, രാഹുലിനെ വിമർശിക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അദ്ദേഹം ഒരു പ്രധാനമന്ത്രിക്ക് ചേർന്ന അല്ലാത്ത പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജാതി, മുസ്ലിം തീവ്രത, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുള്ളി അളന്ന് തൂക്കി വിട്ടിട്ടുണ്ട്. അപ്പം അദ്ദേഹം തീർച്ചയായിട്ടും നരേന്ദ്രമോദി ഒരിക്കലും ജയിക്കാനല്ലാതെ പൊരുതുന്ന ഒരാളല്ല, തോക്കാൻ വേണ്ടി പൊരുതാറില്ല. നരേന്ദ്രമോദിയുടെ ചരിത്രം അതാണ്. ഗുജറാത്തിലാണെങ്കിൽ തന്നെയും ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായി, അതിനുശേഷം പ്രധാനമന്ത്രിയായി കാൽ തൊട്ട് ആദ്യം നമുക്കറിയാം ഒരു പ്രധാനമന്ത്രിയും കാണിക്കാത്ത അല്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് എത്തുന്ന ഒരാൾ കാണിക്കാത്ത ഒരു കാര്യമാണ് നമുക്കറിയാം, ലോക്സഭയിലേക്ക് കയറി വന്ന ആദ്യത്തെ ദിവസം കാൽ തൊട്ട് വണങ്ങി നമസ്കരിച്ചിട്ടാണ് അദ്ദേഹം അകത്തേക്ക് കയറിയത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ടത്. അത് ടി വി ചാനലൊക്കെ ദൃശ്യമായ കാര്യമാണ്. അന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്ത കാര്യം മരണം വരെയും അല്ലെങ്കിൽ ഏജ് എത്തുന്നത് വരെയും പ്രധാനമന്ത്രിയായിരിക്കണം എന്നായിരിക്കാം. അപ്പം അങ്ങനെ അവസ്ഥ വന്നാൽ B J P maximum പൈസ എറിഞ്ഞ് എം പിമാരെ പൊക്കും. ഇനി അതൊന്നുമല്ലെങ്കിൽ ബി ജെ പിയാണ് അധികാരത്തിൽ വന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? തീർച്ചയായിട്ടും ഇന്ന് ഇവിടുത്തെ മുസ്ലിം സമുദായങ്ങൾ, മുസ്ലിം സമുദായം യു പിയിലൊക്കെ ധാരാളമായിട്ടുണ്ട്. അവിടെയൊക്കെ ബി ജെ പിക്ക് വോട്ട് കുത്തുന്നവരാണ് കൂടുതലും. കാരണം മറ്റു പാർട്ടികൾക്ക് പ്രഭാവം ഉണ്ടോ ഇല്ലയെന്നുള്ളതല്ല, ബി ജെ പിക്ക് ശരിക്കും വോട്ട് ചെയ്യുന്നുണ്ട് മുസ്ലിംസ്. ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് വലിയ പ്രശ്നമില്ല ഇതുവരെയായിട്ടും സി എ എ നിയമം കൊണ്ട്. ഇവിടുത്തെ മുസ്ലിങ്ങളെ നമുക്ക് നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് യഥാർത്ഥത്തിൽ സി എ എ നിയമം ബാധകമല്ല. കാരണം പുറത്തുനിന്ന് തന്നെ തീവ്രവാദത്തിനെ പേടിച്ചാണത് ആ നിയമം കൊണ്ടുവന്നിട്ട് നരേന്ദ്രമോദി മുസ്ലിം ഒഴിവാക്കിയത്. പക്ഷേ നരേന്ദ്രമോദി അധികാ അധികാരത്തിൽ വീണ്ടും വരികയാണെങ്കിൽ നമുക്കിതുവരെയും ഉൾക്കൊള്ളാൻ പറ്റാത്ത പല നിയമങ്ങളും രാജ്യത്ത് നടപ്പിലാക്കും. ചിലപ്പം മുസ്ലിം പൗരന്മാരെ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ രണ്ടായി തരംതിരിക്കുന്ന അല്ലെങ്കിൽ രണ്ടാക്കുന്ന, നമ്മുടെ ദേശീയ തലത്തിൽ നമ്മളെല്ലാം ഒന്നാണെന്ന് പറയുന്നിടത്ത് നമ്മളെല്ലാം ഹിന്ദുക്കളൊന്നാവുകയും ഫസ്റ്റ് ഹിന്ദുക്കൾക്ക് കൊടുക്കുകയും രണ്ടാമത് മുസ്ലിം എന്നുള്ള ലെവലിലേക്ക് വരുന്ന ഒരവസ്ഥയിലേക്ക് വരാൻ ചാൻസുണ്ട്. പിന്നെ നരേന്ദ്രമോദി കണ്ണടച്ച് വേഗത്തിൽ തന്നെ സംസ്ഥാനങ്ങൾക്കൊക്കെ പണി കൊടുക്കും. കാരണം സംസ്ഥാന സർക്കാരുകൾ ബി ജെ പി അല്ലാത്ത എല്ലാ സംസ്ഥാന സർക്കാരിനെയും നരേന്ദ്രമോദി എട്ടിൻ്റെ പണി കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ബി ജെ പി ആയിട്ട് ഇപ്പം കേരളത്തിൽ തന്നെ ഒരു എം പി ഇല്ലാതെ ഇവിടെ ഇടതും വലതുമൊക്കെ മാറി ജയിക്കുന്ന ഒരവസ്ഥ വരികയും നരേന്ദ്രമോദി അധികാരത്തിൽ വരികയും ചെയ്താൽ പിണറായി വിജയൻ അടക്കം സൂക്ഷിക്കുക. കാരണം ഉറപ്പായിട്ടും നരേന്ദ്രമോദി എട്ടിൻ്റെ പണി കൊടുക്കും. ഒന്നീ കേന്ദ്ര ഭരണ പ്രദേശമാക്കും, അതല്ലെങ്കിൽ ബി ജെ പി സ്ട്രെങ്ത് ആക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചില്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് ഉറക്കം വരില്ല. കാരണം രാജ്യം ഏകാധിപത്യം നരേന്ദ്രമോദി ഒരിക്കലും നമുക്കറിയാം, ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. ബി ജെ പിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ സംബന്ധിച്ചോ ഈ രാജ്യഭരണം കൈവിട്ടു പോവുകയെന്ന് ഇനി ചിന്തിക്കാൻ പറ്റില്ല. കാരണം അവർ ആ ലെവലിലാണ് നാനൂറ് സീറ്റ് കടക്കണമെന്ന് പറഞ്ഞ് പ്രതിജ്ഞ എടുത്ത് നടക്കുന്നത്. അങ്ങനെ നിൽക്കുന്നൊരവസ്ഥയിൽ തീർച്ചയായിട്ടും നരേന്ദ്രമോദി കൈവിട്ടു പോകുന്ന ഭാഗ്യം, ഈ അധികാരം എന്ന് പറയുന്നത് ഭയങ്കര ആർത്തി പിടിച്ചൊരു സാധനമാണ്, ഒരു മത്താണത്.
ഒരു ഉന്മാദ അവസ്ഥയാണ്. ആ അവസ്ഥ ഇല്ലാതാവുന്ന ഒരു നിമിഷം, അല്ലെങ്കിൽ ഏതാണോ പാർട്ടി അധികാരത്തിൽ, മറ്റേതെങ്കിലും പാർട്ടി അധികാരത്തിൽ, അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യ മുന്നണി, നമുക്കത് തന്നെ പറയാം, ഇന്ത്യ മുന്നണി അധികാരത്തിൽ കയറുന്നൊരവസ്ഥ വന്നാൽ അവിടെ BJ P ക്ഷയിക്കുകയാണ്, പെട്ടെന്ന് ക്ഷയം ഉണ്ടാവുകയാണ്. കാരണം അധികാരം ഇല്ലാതെ വരുമ്പോൾ ഏത് പാർട്ടിയും പെട്ടെന്ന്, പാർട്ടി അംഗങ്ങളായാലും അല്ലെങ്കിൽ പാർട്ടി അണികളായാലും പെട്ടെന്ന് മാനസികമായ മാറ്റം ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. അതല്ലേ കോൺഗ്രസ്സിന് പറ്റിയ അബദ്ധം. നമുക്കറിയാമല്ലോ, കോൺഗ്രസ് പത്തറുപത് വർഷം ഭരിച്ചിട്ട് കോൺഗ്രസ്സിന് അധികാരമില്ലാതെ വന്നപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരടക്കം പെട്ടെന്ന് മാറുന്ന ഒരവസ്ഥ. നമുക്ക് ഗുജറാത്തിൽ തന്നെ സൂറത്തിലങ്ങോട്ടൊരു ഇപ്പം ഒരു സ്ഥാനാർത്ഥി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും നിന്നു. തീർച്ചയായിട്ടും ലാസ്റ്റ് ദിവസമായപ്പോഴത്തേക്കും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയും പിന്നെ എന്താണ് ഒപ്പിട്ട് കൂടെ നിൽക്കുന്ന നിൽക്കുന്ന ആളടക്കം നേരെ ബി ജെ പിയിൽ ബി ജെ പിയിലിട്ട് പോയി. അവിടെ എം പിയെ സ്വാഭാവികമായിട്ടും B J P M പിയെ തിരഞ്ഞെടുത്തേ പറ്റൂ. പിന്നീട് പിൻ അതായത് പിൻവലിക്കാനുള്ള സമയത്ത് കൃത്യം ആ ടൈമിൽ അവർ കാല് മാറി. കാല് മാറിയപ്പോഴത്തേക്കും B J P M P എതിരെ തിരഞ്ഞെടുക്കപ്പെട്ടു, ആദ്യത്തെ എം പി ഈ തിരഞ്ഞെടുപ്പിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചിന്തിക്കാം, BJ P എന്ന് പറയുന്ന പാർട്ടിക്ക് ഭരണം ഇല്ലെങ്കിൽ ഇല്ലാതെ വരാൻ അവർ സമ്മതിക്കില്ല. അപ്പോൾ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ അവർക്ക് അനുകൂലമാണെന്ന് പറയേണ്ടി വരും. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസ്താവനകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചൂണ്ടിക്കാണിച്ച് കോൺഗ്രസ് പരാതി കൊടുത്തിട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല, കണ്ടായിട്ട് അടിച്ചിട്ടില്ല. മറ്റേതെങ്കിലും നമ്മുടെ ഷമാ മുഹമ്മദ് അടക്കം കോൺഗ്രസിൻ്റെ ചെറിയൊരു കാര്യം പറഞ്ഞേ ഉള്ളൂ, അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസാക്കി കുറേ അധികം നേതാക്കൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി പറയുന്നതിനൊന്നിനും കേസില്ല. ഇത് തന്നെയാണ് ഏകാധിപത്യം എന്ന് പറയേണ്ട അവസ്ഥ. കാരണം അവർക്കൊരു പേടിയാണ്. പിന്നെ ജഡ്ജി ഹൈക്കോടതിയിലെ കുറ്റം പറഞ്ഞ നമുക്ക് കോടതി അലക്ഷ്യമൊന്നുമല്ല, ഹൈക്കോടതിയിലെ ജഡ്ജി വരെ ഒരു കേസ് പറഞ്ഞ് വാദിച്ച് സൂക്ഷ്മതയോടെ മാത്രമേ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതികരിക്കാറുള്ളൂ. അങ്ങനെ വന്ന് അങ്ങനെ ഇപ്പോൾ ജഡ്ജിയൊക്കെ തന്നെ വിരമിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ എം പിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഏകാധിപത്യ മനോഭാവം നമുക്ക് തുറന്ന് പറയേണ്ടി വരും. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഏകാധിപത്യ അവസ്ഥയിലേക്ക് ഏകാധിപത്യ അവസ്ഥയിലേക്ക് എത്തുക തന്നെയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ എടുത്തു പറഞ്ഞാൽ BJ P സർക്കാരാണെങ്കിൽ അത് ഏകാധിപത്യത്തിലേക്ക് പോകും എന്നുള്ളതിന് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമുക്ക് പറയാം.